രേണുവിന് ഇതിനു മുൻപ് ഒരു ബന്ധമുണ്ടായിരുന്നോ എന്ന ചോദ്യം പലപ്പോഴും ഉയർന്നു കേട്ടിട്ടുണ്ട്. ആദ്യമൊരു വിവാഹം കഴിച്ചിരുന്നുവെന്നും രേണു പറയുന്നതെല്ലാം കള്ളമാണെന്നും പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ സോഷ്യൽ മീഡിയയിൽ എത്തുന്നുണ്ടായിരുന്നു. എന്നാൽ അന്ന് എല്ലാവരോടും രേണു പറഞ്ഞിരുന്നത് ഞാൻ മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. ഞാനൊരു വിവാഹമേ കഴിച്ചിട്ടുള്ളൂ, ഞാനൊരാളുടെ കൂടെ ജീവിച്ചിട്ടുള്ളൂ, അത് സുധി കൊല്ലത്തിൻ്റെ കൂടെയാണ്. അങ്ങനെയാണ് ഞാൻ രേണു സുധിയായത്. ഇങ്ങനെയാണ് എപ്പോഴും രേണു പറഞ്ഞിട്ടുള്ളത്. പക്ഷേ പറഞ്ഞിരുന്നത് കള്ളമാണ് എന്ന് രേണു തന്നെ ഇപ്പോൾ തുറന്നു പറയുകയാണ്. സമ്മതിക്കാതെ മറ്റൊരു വഴിയില്ല എന്ന് പറയുന്നതായിരിക്കാം സത്യം. അങ്ങനെ അത് മനസ്സിലാക്കി ഇപ്പോൾ അതിലേക്കെത്തിയിരിക്കുകയാണ് രേണു. ഞാൻ ആദ്യമൊരു വിവാഹം കഴിച്ചിരുന്നു. എന്നാൽ അയാളുമായി ഞാൻ അധികനാൾ ജീവിച്ചില്ല. അതാണ് സത്യം. സുധിച്ചേട്ടനാണ് എന്നോട് ഇത് ആരടുത്തും പറയരുത് എന്ന് പറഞ്ഞത്. സുധിച്ചേട്ടൻ്റെ വീട്ടുകാർക്കും സുധിച്ചേട്ടനും ഇത് കൃത്യമായി അറിയാം. മകൻ കിച്ചു അന്ന് ചെറുതാണ്, അവനറിയണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആരും ഇത് മറച്ചു വെച്ചിട്ടില്ല. സുധിച്ചേട്ടൻ്റെ വീട്ടുകാരിത് കേൾക്കുന്നുണ്ടല്ലോ, അവർക്കതറിയില്ലെങ്കിൽ അവർ പറയുമല്ലോ. എന്നാൽ ഇതെല്ലാവർക്കും അറിയുന്നൊരു കാര്യമായിരുന്നു. അത് മനഃപൂർവ്വം മറച്ചു വെച്ചത് ഒന്നുമല്ല. പക്ഷേ അതിന് അങ്ങനെ അതിൻ്റേതായ സ്ഥാനമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അതിൻ്റെ വാർത്ത ഏറ്റെടുക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ എല്ലാവരും അതിനെക്കുറിച്ച് അഭിപ്രായം പറയുകയും ചെയ്യുന്നു. എല്ലാവർക്കും ഇപ്പോൾ സുധിയുടെ ഭാര്യ പറയുന്നത് ശരിയാണോ എന്ന് തന്നെയാണ് അറിയേണ്ടത്. ആദ്യം വിവാഹം കഴിച്ചിട്ടില്ലെന്ന് പറയുന്നു. ഇപ്പോൾ ഇത്രയും നാളത്തെ വിമർശനത്തിന് ശേഷം എല്ലാവരും സത്യം അറിയാൻ തുടങ്ങി എന്ന് മനസ്സിലായപ്പോൾ മറ്റൊരു വിവാഹം കഴിച്ചിരുന്നതായി തന്നെ ഇപ്പോൾ രേണു സമ്മതിക്കുന്നു. എന്നാൽ അധികം നാൾ അയാളുമായി ജീവിച്ചിരുന്നില്ല എന്നാണ് ഇപ്പോൾ രേണു പറയുന്നത്. എന്നാൽ ഇത്രയും നാളും എല്ലാവരോടും അപ്പോൾ പറഞ്ഞിരുന്നത് കള്ളമാണ് എന്ന് വരില്ലേ? സുധിച്ചേട്ടനെ വിവാഹം ചെയ്യുമ്പോൾ ഞാൻ മറ്റൊരു വിവാഹം കഴിച്ചിട്ടുണ്ട്, സത്യമാണ്. സുധിച്ചേട്ടൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അക്കാര്യം ആരോടും പറയാത്തത്. അല്ലെങ്കിൽ സ്റ്റാർ മാജിക്കിലടക്കം ഞാനത് പറയാനിരുന്നതാണ്. മുന്നിലോട്ടും പിന്നിലോട്ടുമൊക്കെ മനുഷ്യന് ജീവനുണ്ടാകും, മനുഷ്യരാണല്ലോ. അതൊന്നും ചികഞ്ഞു പോകേണ്ട കാര്യമില്ല. ബിനു എന്നാണ് മുൻപ് വിവാഹം കഴിച്ചയാളുടെ പേര്. അത് വേണ്ടെന്ന് വെച്ച ആർക്കും ഒരു കുഴപ്പവുമില്ല. എല്ലാവരും അതിനോടകം തന്നെ യോജിച്ചു കഴിഞ്ഞു. എല്ലാവർക്കും അത് മനസ്സിലാകുന്നുണ്ട്. എന്നാൽ വിമർശിക്കുന്നവർക്ക് മാത്രം അത് മനസ്സിലാകില്ല.
ഇപ്പോൾ എല്ലാവരും അതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. പിന്നെ ആർക്കാണ് ഇവിടെ പ്രശ്നം? സുധിച്ചേട്ടന് കുഴപ്പമില്ല, അദ്ദേഹത്തിൻ്റെ വീട്ടുകാർക്ക് കുഴപ്പമില്ല, ആർക്കും ഒരു കുഴപ്പവുമില്ല. എൻ്റെ വീട്ടുകാർക്കും കുഴപ്പമില്ല, എൻ്റെ ആദ്യ ഭർത്താവിൻ്റെ ആളുകൾക്കും കുഴപ്പമില്ല. പിന്നെ ഇത് കേൾക്കുന്നവർക്കും പറയുന്നവർക്കുമാണ് പ്രശ്നം. ഇതിനൊക്കെയുള്ള മറുപടി ഞാൻ നേരത്തെ തരണമെന്ന് വിചാരിച്ചതാണ്. സുധിച്ചേട്ടൻ പറയണ്ട എന്ന് വെച്ചതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. അല്ലാതെ ഇതെനിക്ക് മുൻപും തുറന്നു പറയാമായിരുന്നു. ഇപ്പോൾ തുറന്നു പറയേണ്ട കാര്യം എനിക്കില്ല. പക്ഷേ ഇപ്പോഴെങ്കിലും നിങ്ങൾ അറിയണം എന്നെനിക്ക് തോന്നി. അങ്ങനെ ആരെങ്കിലും അറിഞ്ഞാൽ ഞാൻ കള്ളം പറഞ്ഞതെന്ന് വരില്ലേ? കള്ളം പറഞ്ഞത് സുധിച്ചേട്ടൻ പറഞ്ഞിട്ടാണെന്നും നിങ്ങൾ മനസ്സിലാക്കണമെന്നും രേണു പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.